സുഹൃത്തുക്കളെ, നമ്മുടെ മുഖ്യമന്ത്രി സഖാവ് pinarayi vijayan ദി ഹിന്ദു പത്രത്തിന് വേണ്ടി നടത്തിയിട്ടുള്ള അഭിമുഖം വിവാദമായി കത്തി നിൽക്കുന്ന ഈ സമയത്ത് ഹിന്ദു പത്രം മാന്യത കാണിച്ചു, മാപ്പ് പറഞ്ഞു, തെറ്റുതിരുത്തി. ഇതാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്ന പൊതുവായിട്ടുള്ള ഒരു കാര്യം. ഹിന്ദു പത്രം മാപ്പ് പറഞ്ഞു എന്നുള്ളത് ശരിയാണ്, അതിലൊരു മാന്യത കാണിച്ചു എന്നതും ശരിയാണ്. ഹിന്ദു പത്രം അങ്ങനെ ചെയ്തല്ലോ എന്ന് പിണറായി പറയുകയും അംഗീകരിക്കുകയും ചെയ്തതെന്നും ശരിയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചത് എന്താണ്? ഹിന്ദു പത്രത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ അഭിമുഖം പ്രസിദ്ധീകരിക്കാൻ ഒരു ഏജൻസി, പരസ്യ ഏജൻസി ഇടപെട്ടു എന്നതാണ് പ്രശ്നം. ആ പരസ്യ ഏജൻസി ഇടപെട്ടു എന്ന വസ്തുത മുഖ്യമന്ത്രി സമ്മതിക്കുന്നില്ല. ഒരേജൻസിയുമില്ല, എനിക്ക് ഒരേജൻസിയും ആവശ്യമില്ല, സി പി എമ്മിന് ഒരേജൻസിയും ആവശ്യമില്ല എന്ന് അതിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഗോവിന്ദൻ മാഷ് പറയുകയും ചെയ്യുന്നു. ഇതൊക്കെ ശരിയാണ് കേട്ടോ. അതായത് സി പി എം എന്ന കേരളത്തിലെ ഏറ്റവും വലിയ പ്രസ്ഥാനത്തിന് ഒരേജൻസിയുടെയും പിന്തുണയുടെ ആവശ്യമില്ല, അത് സത്യമാണ്. അതിൻ്റെ തലതൊട്ടപ്പനായിട്ടുള്ള നിലവിലുള്ള ഏറ്റവും വലിയ നേതാവായിട്ടുള്ള സഖാവ് പിണറായി വിജയനോ അദ്ദേഹത്തിന് പി ആർ ഏജൻസിയുടെ ആവശ്യമുണ്ടോ? അദ്ദേഹത്തിനും ഒരു പി ആർ ഏജൻസിയുടെ ആവശ്യമില്ല. എന്നിട്ടും പി ആർ ഏജൻസികൾ കടന്നു വരുന്നു. അതിന് പിന്നിലാണ് ദുരൂഹതയുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത്, പി ആർ ഏജൻസിയുടെ ആവശ്യമില്ല എന്ന് മുഖ്യമന്ത്രി പറയുമ്പോഴും പി ആർ ഏജൻസി ഉള്ളിൽ കിടന്ന് പ്രവർത്തിച്ചു എന്നത് സത്യമാണ്. അതിനപ്പുറം മറ്റൊരു വിഷയമുണ്ട് ഇതിൽ. ഹിന്ദു പത്രം മാന്യത കാണിച്ചു, ഹിന്ദു പത്രം അതിൻ്റെ മാപ്പ് പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ ഇത് മാന്യതയാണോ കാണിച്ചിട്ടുള്ളത്? ഹിന്ദു എന്ന് പറയുന്നത് ഹിന്ദു എന്ന് പറയുന്ന ചെന്നൈ ആസ്ഥാനമായി ആരംഭിച്ചിട്ടുള്ള, ഇപ്പോൾ ഇന്ത്യയിൽ എല്ലായിടത്തുമുള്ള വളരെ പാരമ്പര്യമുള്ള, ഇക്കാലം വരെ ഇന്ത്യയിൽ ഏറ്റവും സത്യസന്ധമായ പത്രം എന്ന് നൂറ് ശതമാനം പറയാൻ കഴിയുന്ന ദ ഹിന്ദു, അതിൻ്റെ മാന്യതയാണോ പാലിച്ചത്? എന്തുകൊണ്ട് ഹിന്ദുവിന് വിശ്വാസ്യതയുടെ ഒരു ചരിത്രമുണ്ടായി? അത് പി ആർ ഏജൻസികളുടെ വാർത്ത അതേപടി കൊടുക്കുന്നത് കൊണ്ടല്ല, പി ആർ ഏജൻസികൾക്ക് വശംവദമായതുകൊണ്ടുമല്ല. പി ആർ ഏജൻസികളുടെ വാർത്തകൾ ക്രോസ് ചെക്ക് ചെയ്ത് സത്യം എന്താണ് എന്ന് കണ്ടെത്തി പ്രസിദ്ധീകരിച്ചത് കൊണ്ടാണ് ഇക്കാലമത്രയും ഹിന്ദു എന്ന പത്രത്തിന് ക്രെഡിബിലിറ്റി ഉണ്ടായത് ഇന്ത്യയിൽ.
ആ ക്രെഡിബിലിറ്റി തകർക്കുന്ന ഒരു സംഗതിയാണ് ഹിന്ദു പത്രം സ്വയം സമ്മതിച്ചത്. ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, ഒരു പി ആർ ഏജൻസിയുടെ ഇടപെടൽ ഇടപെടൽ മൂലമാണ് ഇത് പറ്റിയത്, പി ആർ ഏജൻസിയുടെ ആവശ്യപ്രകാരമാണ് ഈ ഇൻ്റർവ്യൂ പ്രസിദ്ധീകരിച്ചത് എന്ന് തുറന്ന് സമ്മതിക്കുമ്പോൾ സ്വന്തം ക്രെഡിബിലിറ്റിയാണ് ചോദ്യം ചെയ്യപ്പെട്ടത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വാഷിങ്ടൺ പോസ്റ്റ് എന്ന് പറയുന്ന ഏറ്റവും ലോകത്തെ ഏറ്റവും വലിയ ഒരു പത്രം, അവർ രണ്ട് കളവ് കേസിൻ്റെ കഥ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അമേരിക്കയെ പിടിച്ചു കുലുക്കിയ കളവ് കേസ്. ആ രണ്ട് കഥയും വ്യാജമായിരുന്നു എന്ന് പിന്നീട് തെളിഞ്ഞു. അപ്പോൾ വാഷിങ്ടൺ പോസ്റ്റ് നിരുപാധികം മാപ്പ് പറയുക മാത്രമല്ല ചെയ്തത്, വാഷിങ്ടൺ പോസ്റ്റിലെ അന്നത്തെ മുഴുവൻ എഡിറ്റർമാരും ആ കാരണം കൊണ്ട് രാജിവെച്ച് പോവുകയുണ്ടായി. അതേപോലെ ഇവിടെ ക്രെഡിബിലിറ്റി, ഇതിൻ്റെ മാനേജ്മെൻറ്റ്, ഇതിൻ്റെ ഉത്തരവാദപ്പെട്ട എഡിറ്റർമാർ അറിയാതെ, ഹിന്ദു പത്രത്തിൻ്റെ ഉത്തരവാദപ്പെട്ട എഡിറ്റർമാർ അറിയാതെയാണ് ഈ സംഭവം ഒരു ഏജൻസിയുടെ പ്രയ ഒരു ഏജൻസിയുടെ കൈക്രിയ ഇവിടെ നടന്നതെങ്കിൽ തീർച്ചയായിട്ടും ഉത്തരവാദപ്പെട്ടവർ രാജിവെക്കേണ്ടതാണ്. ഒരു മാപ്പ് കൊണ്ട് തീരുന്നതല്ല. കാരണം ഒരു പത്രത്തിൻ്റെ ക്രെഡിബിലിറ്റിയാണ് അവിടെ പോയത്. അവർ മാന്യത കാണിച്ചു എന്ന് ഒരു പ്രതീതി പരത്തിയത് കൊണ്ടായില്ല. ഇത് മാന്യതയല്ലല്ലോ. ഒരു ഏജൻസിയുടെ കൈക്രിയ അവിടെ നടന്നു എന്നുള്ളതും ഒരു ഏജൻസിക്ക് ഒരു മുഖ്യമന്ത്രിയുമായിട്ടുള്ള ഇൻ്റർവ്യൂവിൽ സ്വന്തം വാചകം കുത്തിക്കയറ്റാൻ സാധിച്ചു എന്നതും ചെറിയ കാര്യമല്ല. മാത്രമല്ല, നിരുപദ്രവകരമായൊരു വാചകമല്ല കുത്തിക്കയറ്റിയത്. തികച്ചും ഉപദ്രവകരമായ ഒരു ജനസമൂഹത്തെ, ഒരു ജില്ലയെ ഒക്കെ തന്നെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന, ക്രിമിനൽ വൽക്കരിക്കുന്ന, അല്ലെങ്കിൽ വർഗീയവൽക്കരിക്കുന്ന, വംശീയവൽക്കരിക്കുന്ന ഒരു വളരെ തെറ്റായ ഒരു പരാമർശം ബോധപൂർവം ഒരു പ്രത്യേക സംഘത്തിൻ്റെ താല്പര്യപ്രകാരം കുത്തിക്കയറ്റി എന്നതാണ്. അപ്പോൾ ആ സംഘത്തിൻ്റെ താല്പര്യം തന്നെയാണ് ഈ അഭിമുഖത്തിലും വന്നിരിക്കുന്നത് എന്നാണ് തെളിയുന്നത്. അഭിമുഖത്തിന് പിന്നിലും ആ സംഘത്തിൻ്റെ താല്പര്യമുണ്ട്. ആ സംഘത്തിൻ്റെ അഭീഷ്ടപ്രകാരമുള്ള കാര്യങ്ങളാണ് അഭിമുഖത്തിൽ വന്നത്. ഒരുപാട് കാലമായിട്ട് ഒരു സഖാവിൻ്റെ മകനായിട്ടുള്ള സഖാവ് ആ ചോദിച്ചുകൊണ്ട് നടക്കുന്ന മുഖ്യമന്ത്രിയുടെ അഭിമുഖം ഇതിനു വേണ്ടിയായിരുന്നു. ഇങ്ങനെ ഒരു ഒരു കുബുദ്ധി പ്രവർത്തിക്കാൻ വേണ്ടിയായിരുന്നു. ഇങ്ങനെ ഒരു ക്ഷുദ്ര വികാരം ഈ അഭിമുഖത്തിനുള്ളിൽ അടിച്ചു കയറ്റാനായിരുന്നു എന്നുള്ളത് എത്രമാത്രം മോശത്തരമാണ് എന്ന് മനസ്സിലാക്കേണ്ടത് നമ്മുടെ കേരളത്തിലെ വർഗീയതക്കെതിരായി പോരാടുന്നു എന്നതിൽ അഭിമാനിക്കുന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരും നേതാക്കന്മാരുമാണ് എന്ന് മാത്രം പറഞ്ഞുകൊള്ളട്ടെ.